കുറിച്ച് പറയുമ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു പ്യൂബർട്ടി മെനറേജിയ തൊട്ട് നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളത്. അതായത് പ്രഗ്നന്റ് ആവുമ്പോൾ ശരീരത്തിലുള്ള വെള്ളത്തിന്റെ അംശം, ജലാംശം വളരെയധികം കൂടുന്നു. അതുകൊണ്ട് ഡൈല്യൂഷണൽ അനീമിയ എന്ന് പറയും. പ്രഗ്നൻസി തുടങ്ങുന്ന സമയത്ത് പത്ത് ഗ്രാം ഹിമോഗ്ലോബിൻ ഉള്ള ഒരാൾക്ക് അത് എട്ടിലോട്ട് മാറാനുള്ള സാധ്യത പ്രഗ്നൻസി പ്രോഗ്രസ് ചെയ്യുമ്പോൾ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിന്റെ തുടക്കം പ്രഗ്നന്റ് ആകുന്നതിന് മുമ്പ് തന്നെ അനീമിയ ഉണ്ടെങ്കിൽ കറക്റ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. വിരയ്ക്കുള്ള മരുന്നുകൾ കൊടുത്ത് അത് അതിനുള്ള പ്രതിവിധി കണ്ടുപിടിക്കണം. പ്യൂബർട്ടി ഏജ് ഗ്രൂപ്പിൽ, അതായത് മെൻസസ് തുടങ്ങുന്ന സമയത്ത് ചില കുട്ടികൾക്ക് ബ്ലീഡിങ് കൂടുതലായിരിക്കും. അങ്ങനെ വരുമ്പോൾ ഹീമോഗ്ലോബിൻ കുറഞ്ഞു കുറഞ്ഞു വന്നിട്ട് പ്രഗ്നന്റ് ആവുന്ന ആ ഒരു സ്റ്റേജ് ആവുമ്പോഴത്തേനും വളരെയധികം ഹീമോഗ്ലോബിൻ കുറഞ്ഞ് പ്രഗ്നൻസി തുടങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ പ്രോഗ്രസ് ചെയ്യുമ്പോൾ അതിനേക്കാളും വളരെയധികം കുറയും. ഇതിന്റെ പ്രാധാന്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പി പി എച്ച് അഥവാ പ്രസവാനന്തര രക്തസ്രാവം ആർക്ക് വരും എന്നതിനെക്കുറിച്ച് വ്യക്തമായി പറയാൻ ഒരു ശാസ്ത്രശാഖയ്ക്കും ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒരു optimal level of haemoglobin maintain ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. സോ നമ്മളിതിന്റെ തുടക്കം മുതൽ തന്നെ അതിനെ കറക്റ്റ് ചെയ്യണം. പ്യൂബർട്ടി മെനറേജിയ എന്ന് പറയുമ്പോൾ മെൻസസ് തുടങ്ങുന്ന മെനാർക്ക് അഥവാ മെൻസസ് തുടങ്ങുന്ന സമയത്ത് കുട്ടികൾക്ക് ബ്ലീഡിങ് കൂടുതലായി വരികയാണെങ്കിൽ അപ്പോൾ തന്നെ അയൺ കൊടുത്ത് നമ്മളത് കറക്റ്റ് ചെയ്യണം, വിളർച്ച കറക്റ്റ് ചെയ്യണം. അങ്ങനെ ആവുമ്പോൾ ഒരു കൗമാരം കഴിഞ്ഞ് യൗവനത്തിലോട്ടെത്തി പ്രഗ്നൻസി ആവുന്ന സമയത്ത് ഒരു നോർമൽ ഹീമോഗ്ലോബിനിൽ നമ്മൾ പ്രഗ്നൻസി തുടങ്ങുമല്ലോ. കൂടാതെ വിരയ്ക്കുള്ള മരുന്ന് കൊടുക്കുന്ന കാര്യം ഞാൻ പറഞ്ഞു. ഇപ്പോൾ ഗവൺമെന്റിന്റെ പലതരം പ്രോഗ്രാം വഴി അമൃതം പൊടി, vitamin D, iron, folic acid ഇവയെല്ലാം സൗജന്യമായും വിതരണം ചെയ്യുന്നുണ്ട്. ഇതെല്ലാം പ്രയോജനപ്പെടുത്തി ഒരു നോർമൽ ഹീമോഗ്ലോബിനോടുകൂടി പ്രഗ്നൻസി തുടങ്ങുന്നതാണ് എപ്പോഴും സേഫ്.